അദ്ദേഹം മന്ത്രിയായ 2021-ൽ മന്ത്രിയായി. ഈ മാർച്ച് 31 വരെ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ വീഡിയോസ്, ഫോട്ടോസ് അയാൾ എന്താ പറയുക, ഒരു പ്രവർത്തകൻ ആരോ പകർത്തിയെടുത്താണ്ട് അവർക്ക് അയച്ചു കൊടുത്ത 386 ഷർട്ട് നമ്പർ ഇട്ടിട്ട് അങ്ങനെ സ്ക്രോൾ ചെയ്ത് വീഡിയോ ഇട്ട് കാണണം. ആ സഹോദരിമാർക്ക് ആരും അയച്ചു കൊടുത്താണ്. മമ്മൂട്ടിക്ക് ഉണ്ടാവുമോ? ഇതൊന്ന് പറയാൻ പറ്റുമോ മനുഷ്യൻ്റെ അടുത്ത്? ആ പാവങ്ങൾ 100 റുപ്യ ചോദിക്കുന്നു. 100 റുപ്യ ഒന്ന് കൂട്ടിത്തരുമോ? അരി വാങ്ങാനും കുട്ടികൾക്ക് മരുന്ന് വാങ്ങാനും കുട്ടികൾക്ക് സ്കൂളിലൊരു ബാഗ് വാങ്ങാൻ. ഏയ് അത് നടക്കൂല, നിങ്ങൾ 7000 കൊണ്ട് ജീവിച്ചോളണം. അവിടെയാണ്, അതാണ് മാറ്റം. തൊഴിലാളി വർഗ പാർട്ടി എവിടെ എത്തി? ഇനിയും സഖാക്കൾക്ക് നേരം വെളുത്തിട്ടില്ലേ? ആരെ കയ്യിലാ നിങ്ങളിത് കൊണ്ടുപോയി കൊടുത്തത്? 20 ലക്ഷം റുപ്യ. കഴിഞ്ഞില്ല. ഇനി മൂന്നാമത്തത് Beypore printed brochure, Beypore surfing promotion video, Beypore water fest promotion video, 13,48,000, 13,48,756 റുപ്യ. നിങ്ങളിതിന്റെ വിവരാവകാശ പ്രകാരം ഇതിന്റെ ഡീറ്റെയിൽസ് എടുക്കണം. ഈ 20 ലക്ഷം ചെലവാക്കി 4 ദിവസം ലണ്ടനിക്ക് പോയത് ആരാന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്.
ഒരാളുടെയാണോ?
ഒറ്റാളുടെ ഇതാ അങ്ങനത്തെ എഴുതിയിരിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് യാത്ര, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരാൾക്ക് യാത്ര താമസം. ഇനി പ്രധാനപ്പെട്ട RT ഡെസ്റ്റിനേഷനുകളിൽ QR കോഡുള്ള സൈൻ ബോർഡ് വെക്കാനേ
ഈ ബേപ്പൂർ ചെലവാക്കി എത്ര പ്രൊമോഷൻ വീഡിയോക്ക് ചെലവാക്കി?
39,64,800. ഞാൻ കോപ്പി തരാം നിങ്ങൾക്ക്, നമ്മൾ ടൈം കളയുണ്ടല്ലോ. ഇനി അത് പോട്ടെ. പ്രധാന RT എന്താണ് ഈ RT? എനിക്ക് മനസ്സിലായില്ല. ഡെസ്റ്റിനേഷൻ ഓ responsible, അതുപോലെ ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ വെക്കാൻ പ്രധാന റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ QR കോഡുള്ള സൈൻ ബോർഡ് വെക്കാൻ.
Responsible tourist.
ഇത്ര പോന്ന സാധനമല്ലേ? 50 റുപ്യ 100 റുപ്യ എത്രയും റിയാസിന് അത് സാധനം ഉണ്ടാക്കി തരാൻ എത്ര വരും?
വലുതാണെങ്കിൽ.
അപ്പോൾ സാധാരണ നമ്മൾ ഈ വെക്കുന്ന ഇതിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, 150 റുപ്യേൻ്റെ സാധനം, വലിയ ഹോർഡിംഗ് ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞാൽ 1000 2000 ഒക്കെ വരും. ആ സാധനത്തിനെ പ്രധാന RT ഡെസ്റ്റിനേഷനുകളിൽ എത്ര എണ്ണമൊന്നുമില്ല കേട്ടോ. പ്രധാന RT destination എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 100 എണ്ണം കൂട്ടിക്കോ, പരമാവധി കുറക്കണ്ട. QR കോഡുള്ള സൈൻ ബോർഡാണ് വെച്ചിട്ടുള്ളത്. 20 ലക്ഷം സുഹൃത്തുക്കളെ. ഇത് PV അൻവർ ഇവിടെ അടിച്ചുണ്ടാക്കിയ കണക്കല്ല കേട്ടോ, സർക്കാരിന്റെ രേഖയാ. കേരള റെസ്പോൺസിബിൾ ടൂറിസം 5 മിഷൻ സൊസൈറ്റിയുടെ ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് 4 എണ്ണം പ്രസിദ്ധീകരിക്കുന്നു. പടച്ചോനെന്റെ റബ്ബെ, 13,21,600 റുപ്യ. 4 ന്യൂസ് ലെറ്റർ. എന്താ ന്യൂസ് ലെറ്റർ? 4 പേജിൻ്റെ ഒരു ബുക്കേ. ഇതെന്താ സ്വർണം കൊണ്ടടിച്ച്? ഇതിന്റെ പേജ് സ്വർണ്ണ, ഇതിന്റെ പേജ് സ്വർണ്ണാണോ? 13,21,600 റുപ്യ നാലെണ്ണത്തിന്. എന്റെ സഖാക്കളും കൂടി ഒന്ന് പരിശോധിക്ക്, ഒന്ന് ദയവായി പരിശോധിക്ക്.